ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മണ്ടനോ മുണ്ടാടൻ. ഇന്നലെ ഞായറാഴ്ച എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിൽ വാടകയ്ക്ക് ആളുകളെ കൊണ്ടുവന്ന് പ്രശ്നങ്ങളുണ്ടാക്കി ആൻഡ്രൂസ് പിതാവിനെ കുർബാന അർപ്പിക്കാൻ അനുവദിക്കാതെ പള്ളി പൂട്ടിച്ച മുണ്ടാടനച്ഛൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ ചില കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് എൻ്റെ ഈ വീഡിയോ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ആവശ്യം വളരെ ലളിതമാണ്. മാർപ്പാപ്പ ചൊല്ലുന്ന തരത്തിൽ ജനാഭിമുഖ കുർബാന വേണം. കത്തോലിക്ക സഭയിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും ചൊല്ലുന്ന ജനാഭിമുഖ കുർബാന ഞങ്ങൾക്ക് വേണം. അത്ര ലളിതമാണ് ഞങ്ങളുടെ ആവശ്യം. അതോടെ എറണാകുളത്ത് സമാധാനം കൈവരും, ഐക്യത കൈവരും. എൻ്റെ വീഡിയോയുടെ താഴെ ചില ആളുകൾ ഇത്തരത്തിൽ കമൻറ്റുകൾ ഇട്ടിരുന്നു. അവർ അത്ര അറിവില്ലാത്ത അൽമായരാണ് എന്ന് ഞാൻ വിചാരിച്ചു. ചിലർ അവരുടെ തന്തയെക്കുറിച്ച് അത്ര ഉറപ്പില്ലാത്തതിനാൽ മറ്റ് പേരുകളിൽ, തിരിച്ചറിയാൻ പറ്റാത്ത പേരുകളിൽ കമൻറ്റുകൾ ഇട്ടിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു അവർ അറിവില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ മുണ്ടാണനച്ഛൻ പറയുന്നു, മാർപ്പാപ്പ ചൊല്ലുന്ന തരത്തിൽ ജനാഭിമുഖ കുർബാന ഞങ്ങൾക്ക് വേണം. കത്തോലിക്ക സഭയിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ചൊല്ലുന്നത് ജനാഭിമുഖ കുർബാനയാണ്, അത് ഞങ്ങൾക്ക് വേണം. അത്ര ലളിതമാണ് ഞങ്ങളുടെ ആവശ്യം. മാർപ്പാപ്പ ലത്തീൻ സഭാംഗമാണ്. അതറിയാത്ത മണ്ടനാണോ ഈ മുണ്ടാടനച്ഛൻ? ലത്തീൻ സഭ പാശ്ചാത്യ സഭയാണ്. അതറിയാത്ത മണ്ടനാണോ മുണ്ടാടനച്ഛൻ? എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയിൽ ഉൾപ്പെട്ടതാണ്. അതറിയാത്ത മണ്ടനാണോ മുണ്ടാടനച്ഛൻ? സീറോ മലബാർ സഭ ഒരു പൗരസ്ത്യ സഭയാണ്. അതറിയാത്ത മണ്ടനാണോ മുണ്ടാടനച്ഛൻ? കത്തോലിക്ക സഭയിൽ ഇരുപത്തിനാല് സഭകളുണ്ട്. ഒരു പാശ്ചാത്യ സഭയും ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളും. അതറിയാത്ത മണ്ടനാണോ മുണ്ടാടനച്ഛൻ? പൗരസ്ത്യ സഭകളുടെ തനതായ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കണം, വീണ്ടെടുക്കണം, സംരക്ഷിക്കണം. അതിനുവേണ്ടി ഒരു രേഖ തന്നെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതറിയാത്ത മണ്ടനാണോ മുണ്ടാടനച്ഛൻ? പിന്നെ മാർപ്പാപ്പ ചൊല്ലുന്ന കുർബാന വത്തിക്കാനിൽ ചൊല്ലുന്നത് കിഴക്കോട്ട് തിരിഞ്ഞാണ്. അവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ട് അത് ജനാഭിമുഖമായി പോയതാണ്. മാർപ്പാപ്പ അവിടെ നിൽക്കുന്നത് പത്രോസിന്റെ കുഴിമാടത്തിൽ നിന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞ കുർബാന ചൊല്ലുന്നത്. അതറിയാത്ത മണ്ടനാണോ മുണ്ടാടനച്ഛൻ? എങ്കിൽ എൻ്റെ വീഡിയോസ് കാണാൻ അദ്ദേഹത്തോട് പറയൂ.
ഇതൊന്നുമല്ല, ജനത്തെ മണ്ടന്മാരാക്കാമെന്ന വ്യാമോഹമാണോ മുണ്ടാടനച്ഛനുള്ളത്? അത്രയും അറിവില്ലാത്ത, സഭയെക്കുറിച്ച് അറിവില്ലാത്ത ആളുകളാണോ കൂട്ടത്തിൽ കൊണ്ടു നടക്കുന്നത് ഈ വിമതര്? അതോ തുടർന്നും ജനത്തെ കബളിപ്പിക്കാം, ജനത്തെ കബളിപ്പിക്കാം എന്ന എന്ന വ്യാമോഹമോ? നുണ പറഞ്ഞ് കബളിപ്പിക്കാം എന്ന വ്യാമോഹമോ? ഞാനങ്ങനെ സംശയിക്കുന്നു. കാരണം ഈ കബളിപ്പിക്കൽ ഇന്ന് തുടങ്ങിയതല്ല, പാറേക്കട്ടിൽ തിരുമാനിയുടെ കാലത്ത് തുടങ്ങിയതാണ് ജനാഭിമുഖ കുർബാന നടപ്പാക്കാൻ വേണ്ടിയുള്ള കബളിപ്പിക്കല്. നിങ്ങളുടെ ജാത്യാലുള്ളതാണ് ഈ കബളിപ്പിക്കലും നുണകളും. അത് തൂത്താ പോകില്ല, ജാത്യാലുള്ളത് തൂത്താൽ പോകില്ല. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞു, എറണാകുളത്തിന് മാത്രം ഈ വേറിട്ട രീതി ലിറ്റർജിക്കൽ വേരിയന്റ് അനുവദിച്ചാൽ സീറോ മലബാർ സഭയിൽ പ്രശ്നങ്ങൾ തീരും, സമാധാനം വരും, ഐക്യം വരും. വരുമോ? സീറോ മലബാർ സഭ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുപ്പത്തഞ്ച് രൂപതകളുണ്ട്. മുപ്പത്തിനാല് രൂപതകളും ചൊല്ലുന്നത് പോലെ എറണാകുളമല്ലേ സ്വീകരിക്കേണ്ടത്? അല്ലാതെ എറണാകുളത്തിന് വേറിട്ട രീതി വന്നാൽ ഏകീകൃത കുർബാന വരുമോ? ഐക്യം വരുമോ? സമാധാനം വരുമോ? അപ്പോഴല്ലേ അനൈക്യം വരിക. എറണാകുളത്തിന് ലിറ്റർജിക്കൽ വേരിയന്റ് കൊടുത്താൽ അപ്പോഴല്ലേ അനൈക്യമുണ്ടാകുക, ഭിന്നതയുണ്ടാകുക. മറ്റു രൂപതകളിൽ എന്ത് നടക്കുന്നു ഞങ്ങൾ അറിയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ രൂപതയിൽ ഞങ്ങൾ ഞങ്ങൾക്ക് കാര്യം മാത്രം മതി. എൻ്റെ വീഡിയോയുടെ താഴെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കൊള്ളാം, താൻ എന്തിനാ ഇടപെടണേ? നിങ്ങളോ? നിങ്ങൾ എവിടത്തുകാര്? എറണാകുളം അങ്കമാലി അതിരൂപത സ്വയം ഒരു സഭയാണെങ്കിൽ പിന്നെ എന്തിനാണ് സിനഡിന്റെ അംഗീകാരം നിങ്ങൾക്ക്? എന്തിനാണ് നൈയാമികമായിട്ട് മെത്രന്മാരെ അനുവദിച്ച് തരണമെന്ന് പറയണേ? മറ്റു രൂപതകളുമായിട്ട് നിങ്ങൾക്ക് ബന്ധമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ സീറോ മലബാർ സഭയിൽ അംഗങ്ങളാണോ? ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞു, പാപകരമാകുന്ന പ്രാദേശിക വാദമാണിത്. പാപകരമാകുന്ന പ്രാദേശിക വാദം. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കൂത്രേ. നിങ്ങളോ? നിങ്ങളാരാ? നിങ്ങളാരാണ്? നിങ്ങളുടെ തറവാട്ട് സ്വത്താണോ ഈ സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപത? അത് സഭയുടെ ഒരു ഭാഗമോ? പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയുടെ ഒരു പ്രാദേശിക ഘടകമോ?
ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കുമെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ എന്തിനാണ് മെത്രാന്മാരെ നിങ്ങൾ സമീപിക്കണേ? എന്തിനാ മെത്രന്മാരുമായി കൂടിക്കാഴ്ച? എന്തിനാ മെത്രാന്മാരെ ഞങ്ങൾക്ക് നൈയാമികമായി ഇത് അനുവദിച്ച് തരണമെന്ന് പറയണേ? നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കിക്കൊള്ളുമെങ്കിൽ. മൂന്നാമതായി അദ്ദേഹം പറഞ്ഞു, ആൻഡ്രൂസ് പിതാവിനോട് ഇവിടെ വരരുതെന്ന് ഫാദർ നരികുളം പറഞ്ഞിരുന്നു, മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. വന്നാൽ ഞങ്ങൾ പ്രശ്നമുണ്ടാക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അത്ര സമ്മതിച്ചതിന് നന്ദി. ഞങ്ങൾ പ്രശ്നമുണ്ടാക്കും എന്ന് നിങ്ങൾ സമ്മതിച്ചത് വളരെ സന്തോഷം. സമ്മതിച്ചല്ലോ. ആ പ്രശ്നമുണ്ടാക്കാൻ നിങ്ങൾ എന്താ ചെയ്തത്? നാൽപ്പത് വണ്ടികളിലായി കുന്നംകുളത്തും ചേർത്തലിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ കൊണ്ടുവന്നു. എന്താണ് അതിനർത്ഥം? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിലെ ഇടവകാംഗങ്ങളല്ലല്ലോ പ്രശ്നമുണ്ടാക്കിയത്, വരത്തന്മാരല്ലേ, വാടകയ്ക്ക് നിങ്ങൾ കൊണ്ടുവന്നവരല്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞ അൽമായർക്ക് വേണ്ടിയാണ് നിങ്ങൾ നിൽക്കുന്നത് പറഞ്ഞത് പച്ചക്കള്ളമല്ലേ, നുണയല്ലേ? നിങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിലെ വിശ്വാസികള്, അൽമായ വിശ്വാസികള് അവിടെ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് കുന്നംകുളത്തും ചേർത്തലിൽ നിന്നും വണ്ടിക്ക് ആളെ കൊണ്ടുവന്നത്? എന്നിട്ട് രാത്രി തമ്പടിക്കുക, മുട്ടയും കുപ്പിയും വെച്ച് തീവ്രവാദ പ്രവർത്തനത്തിന് തുല്യമായ കാര്യങ്ങളല്ലേ? പണ്ട് സുവർണക്ഷേത്രത്തിൽ ഭീകരന്മാർ തമ്പടിച്ചതിന് തുല്യമായ സംഗതിയല്ലേ നിങ്ങൾ പറയുന്ന ഞങ്ങളുടെ അതിരൂപത ആസ്ഥാനവും ബസിലിക്ക പള്ളിയും എന്നൊക്കെ പറയുന്നത്? കയ്യേറി എന്ന് പറയുന്നത് നിങ്ങളല്ലേ കയ്യേറിയത്? നിങ്ങളല്ലേ തീവ്രവാദ സ്വഭാവം കാണിച്ചത്? എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ ആൻഡ്രൂസ് പിതാവാണ് പ്രശ്നമുണ്ടാക്കിയതും പള്ളി പൊട്ടിച്ചെന്ന് പറയാൻ ഒരു ഉളുപ്പുമില്ലാതെ വായെടുത്താൽ നുണയെ പറയൂ. പിന്നെ അദ്ദേഹം ചോദിച്ചതാണ്, എന്തിനാണ് പള്ളി പൂട്ടിയത്? ഇവിടെ ഒരു പ്രശ്നവുമില്ലായിരുന്നല്ലോ, ഇല്ലേ? അവിടെ ഒരു പ്രശ്നമില്ലായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ആൻഡ്രൂസ് പിതാവിന് കുർബാന ചൊല്ലിക്കാതിരുന്നേ? നിങ്ങൾ എന്തിനാണ് ശനിയാഴ്ച രാത്രി മുഴുവൻ അവിടെ തമ്പടിച്ചത്? നിങ്ങൾ എന്തിനാണ് വാടകയ്ക്ക് ആൾക്കാരെ കൊണ്ടുവന്നത് വിവിധ കാറുകളിൽ? അതെല്ലാം പോലീസ് പിടിച്ചെടുത്തില്ലേ? നാൽപ്പതോളം വണ്ടികൾ പോലീസ് പിടിച്ചു. അത് തെളിവല്ലേ? നിങ്ങളുടെ തീവ്രവാദ പ്രവർത്തനത്തിന് തെളിവല്ലേ അത്? ഞങ്ങൾക്കവിടെ തമ്പടിക്കണം, ഞങ്ങൾക്ക് കള്ളു കുടിക്കണം, ഞങ്ങൾക്ക് കുളമാക്കണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ തോന്നിയവാസം നിങ്ങൾ അനുവദിച്ച് തരണം. ഇത് ലോകത്ത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ?
പിന്നെ അദ്ദേഹം പറയാണ്, ഭരണഘടന അനുവദിച്ചുന്ന ആരാധന സ്വാതന്ത്ര്യമാണ് ആൻഡ്രസ് പിതാവ് ഇപ്പോൾ ഞങ്ങൾക്ക് വിലക്കിയിരിക്കുന്നത്, ഞങ്ങൾക്ക് നിഷേധിച്ചിരിക്കുന്നത്. മുട്ടയും കുപ്പിയുമായി രാത്രിയിൽ തമ്പടിച്ച് പ്രശ്നമുണ്ടാക്കുന്നതും കയ്യേറുന്നതുമാണോ ആരാധന രീതി? അല്ല, ആയിരിക്കും. വിമതരുടെ ആരാധന രീതി അതായിരിക്കണം. അതുകൊണ്ടാണല്ലോ ധിക്കാരത്തിൻ്റെ അറുപത്തിരണ്ട് വർഷങ്ങൾ പൂർത്തിയാക്കുന്നത്. ധിക്കാരത്തിന് അറുപത്തിരണ്ട് വർഷങ്ങൾ. പിന്നെ അദ്ദേഹം പറയാണ്, ഞങ്ങളുടെ ഞങ്ങളുടെ അതിരൂപത ആസ്ഥാനത്തേക്ക് കയ്യേറി. ഞങ്ങളുടെയാ? നിങ്ങൾ വിമത വൈദികരുടെ ആസ്ഥാനമാണോ എറണാകുളം അങ്കമാലി ആ മെത്രാസന മന്ദിരം? അതിൻ്റെ അവകാശികളെയാണ് നിങ്ങൾ ഗേറ്റിന് പുറത്തു നിർത്തി ഗേറ്റ് പൂട്ടിയത്. അറുന്നൂറ്റമ്പത് വിശ്വാസികൾ ആൻഡ്രസ് പിതാവിൻ്റെ കുർബാനയിൽ, ദൈവാൻമുഖ കുർബാനയിൽ, ഏകീകൃത കുർബാനയിൽ പങ്കെടുക്കാൻ വന്നിരുന്നു. അവർ ഗേറ്റിന് പുറത്തി പുറത്തു നിർത്തി ഗേറ്റ് പൂട്ടി. നിങ്ങൾ അവരല്ലേ അതിൻ്റെ അവകാശികൾ? നിങ്ങളുടെ ആരുടെയും തറവാട്ട് സ്വത്താണോ ഈ മെത്രാസന മന്ദിരം? അവിടെ വെപ്പും കുടിയും രാത്രിയും പകലും അവിടെ കിടപ്പ്. നിങ്ങളുടെ ആരെങ്കിലും തന്തയുടെ വസ്തുവകയാണോ അത്? സഭയോടൊത്ത് നിൽക്കുന്ന സത്യവിശ്വാസികളെയാണ് നിങ്ങൾ പുറത്തു നിർത്തി അവർക്കെതിരെ കേസെടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, നിങ്ങൾ അലങ്കോലമാക്കുക നിങ്ങൾ, എന്നിട്ട് സത്യവിശ്വാസികൾക്കെതിരെ കേസ് കൊടുക്കുക. വാടക ഗുണ്ടകൾ പോലും ഇതിനേക്കാൾ മാന്യമായി പെരുമാറുമല്ലോ. എനിക്കൊന്നേ പറയാനുള്ളൂ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അല്പമെങ്കിലും ക്രിസ്തുവിനോടും സഭയോടും സ്നേഹമുള്ള അൽമായരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിമത വൈദികർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുക. നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കൺമുമ്പിലുണ്ട് തെളിവുകൾ. ഈ നാൽപ്പത് വണ്ടികൾ പോലീസ് പിടിച്ചെടുക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഇവര് അവരെ കൊണ്ടുവന്ന് അവിടെ അകത്ത് പാർപ്പിച്ച് തമ്പടിച്ച് പ്രശ്നമുണ്ടാക്കിയതല്ലെങ്കിൽ? അൽമായരെ, ഞാൻ നിങ്ങളോടൊന്നുകൂടി പറയുകയാണ്, നിങ്ങൾക്ക് ക്രിസ്തുവിനോടും അവൻ്റെ സഭയോടും അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഈ വിമത വൈദികര് ആദ്യന്തം ചെയ്യുന്നത് കള്ളത്തരമാണെന്നും കബളിപ്പിക്കലാണെന്നും നുണയാണെന്നും തിരിച്ചറിഞ്ഞ് അവർക്ക് ഉപരോധം ഏർപ്പെടുത്തുക, അവരെ കുർബാന സംബന്ധിക്കാതിരിക്കുക, അവരെ നിങ്ങൾ ഉപരോധിക്കുക, അവരെ പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കരുത്. എന്നിട്ട് സഭയോടൊത്ത് നിൽക്കുക. കേസും കൂട്ടൊക്കെ വരും, സാരമില്ല. കർത്താവിന് വേണ്ടി അനുദിനം രക്തസാക്ഷികളാകുന്നവരാണ്.
ആരെങ്കിലും സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ ആഗ്രഹിച്ചാൽ അവൻ അത് ശിഷ്യത്വം നഷ്ടപ്പെടുത്തുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതിന് സമയമായിരിക്കുന്നു. അതിനാൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായി. ഈ നുണയന്മാരുടെ നുണയന്മാരുടെ നുണയന്മാരായ വിമതരുടെ രീതികളോട് നോ, ഇനി പറ്റില്ല, അരുത് എന്ന് അൽമായർ പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.